നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. രാജ്യവ്യാപകമായി ഹിന്ദുക്കൾക്കും ക്ഷേത്രങ്ങൾക്കും അവരുടെ വീടുകൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും നേരെ നടക്കുന്ന അക്രമ പ്രവർത്തനങ്ങൾക്കിടയിൽ സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ആയിരക്കണക്കിന് ന്യൂനപക്ഷ ഹിന്ദു സമുദായ അംഗങ്ങൾ ബംഗ്ലാദേശിന്റെ തലസ്ഥാനത്തു നിന്നും വടക്ക് കിഴക്കൻ തുറമുഖ നഗരമായ ചട്ടഗ്രാമിലും വൻ പ്രതിഷേധ റാലികൾ നടത്തി. ന്യൂനപക്ഷങ്ങളെ പീഡിപ്പിക്കുന്നവരുടെ വിചാരണ വേഗത്തിലാക്കാൻ പ്രത്യേക ട്രൈബ്യൂണലുകൾ, ന്യൂനപക്ഷങ്ങൾക്ക് പത്ത് ശതമാനം പാർലമെന്റ് സീറ്റുകൾ അനുവദിക്കുക, ന്യൂനപക്ഷ സംവരണ നിയമം നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഹിന്ദു പ്രകടനക്കാരുടെ റാലി സെൻട്രലിലെ ഷവാങ്ങിൽ മൂന്ന് മണിക്കൂറിലേറെ ഗതാഗതവും തടസ്സപ്പെട്ടു. കഴിഞ്ഞ തിങ്കളാഴ്ച ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച് ഇന്ത്യയിലേക്ക് പലായനം ചെയ്തതിനെ തുടർന്ന് അക്രമത്തിന്റെയും നാശത്തിന്റെയും ആഘാതം നേരിട്ട ന്യൂനപക്ഷങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് മുസ്ലിം പ്രതിഷേധകരും അവരോടൊപ്പം ചേർന്നിരുന്നു. നിരവധി ഹിന്ദു ക്ഷേത്രങ്ങളും വീടുകളും ബിസിനസ്സുകളും നശിപ്പിക്കപ്പെട്ടു. മുൻ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗ് പാർട്ടിയുമായി ബന്ധമുള്ള രണ്ട് ഹിന്ദു നേതാക്കളെയെങ്കിലും അക്രമത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ജനപ്രിയ നാടോടി ബാൻഡായ ജോലർ ഗിന്നിന്റെ മുൻനിരക്കാരൻ രാഹുൽ ആനന്ദയുടെ വസതിയിൽ തിങ്കളാഴ്ച നടന്ന വൻ നശീകരണം ഉൾപ്പെടെ ന്യൂനപക്ഷങ്ങൾക്കെതിരായ കൂടുതൽ അക്രമ സംഭവങ്ങൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആക്രമണത്തിന്റെ ഭയന്ന് ഗായകനും കുടുംബവും ഒളിവിൽ പോയിരിക്കുകയാണ്. ന്യൂനപക്ഷങ്ങളെ പീഡിപ്പിക്കുന്നവർക്കായി വിചാരണ വേഗത്തിലാക്കാൻ പ്രത്യേക ട്രൈബ്യൂണലുകൾ സ്ഥാപിക്കുക, ഇരകൾക്ക് നഷ്ടപരിഹാരം നൽകുക, ന്യൂനപക്ഷ സംവരണ നിയമം ഉടനടി തന്നെ നടപ്പാക്കുക എന്നിവ ഉൾപ്പെടുന്ന എട്ട് പോയിന്റുകളുടെ പദ്ധതി ശനിയാഴ്ച പ്രതിഷേധകർ ഉന്നയിച്ചു. ന്യൂനപക്ഷ സമുദായങ്ങൾക്കായി മന്ത്രാലയം രൂപീകരിക്കുക, ന്യൂനപക്ഷ സംവരണ കമ്മീഷൻ രൂപീകരിക്കുക, ന്യൂനപക്ഷങ്ങൾക്കെതിരായ എല്ലാത്തരം അക്രമങ്ങൾക്കും തടയാനുള്ള കർശനമായ നിയമങ്ങൾ രൂപീകരിക്കുകയും നടപ്പാക്കുകയും ചെയ്യുക തുടങ്ങിയ നാല് ഇന ആവശ്യങ്ങൾ ഉന്നയിച്ച് വെള്ളിയാഴ്ച രാവിലെ അവർ ഇതേ വേദിയിൽ റാലി നടത്തി. ന്യൂനപക്ഷങ്ങൾക്ക് പത്ത് ശതമാനം പാർലമെന്റ് സീറ്റുകൾ അനുവദിക്കുക തുടങ്ങിയവയാണ് ഇവരുടെ പ്രധാന ആവശ്യങ്ങളിലൊന്ന്. ന്യൂനപക്ഷ അവകാശങ്ങൾക്കായി വാദിക്കുന്ന പ്രമുഖ സംഘടനയായ ബംഗ്ലാദേശ് ഹിന്ദു ബുദ്ധ ക്രിസ്ത്യൻ ഐക്യ പരിഷത്ത് മുഖ്യ ഉപദേഷ്ടാവ് ഡോക്ടർ മുഹമ്മദ് യൂനിസിന് ഇത് സംബന്ധിച്ച് ഒരു തുറന്ന കത്ത് നൽകി. ഓഗസ്റ്റ് അഞ്ചിന് ഷെയ്ഖ് ഹസീന സർക്കാരിന്റെ പതനത്തിനു ശേഷം അൻപത്തിരണ്ട് ജില്ലകളിലായി ഇരുന്നൂറ്റി അഞ്ച് ഹിന്ദു പീഡന സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം നൊബേൽ സമ്മാന ജേതാവായ പ്രൊഫസർ യൂനസിന്റെ പുതുതായി അധികാരത്തിലേറിയ ഇടക്കാല സർക്കാർ ഹിന്ദുക്കളുടെയും മറ്റ് ന്യൂനപക്ഷ സമുദായങ്ങളുടെയും സുരക്ഷയ്ക്കായി അടിയന്തര നടപടികൾ സ്വീകരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ജനങ്ങളോടും മാധ്യമങ്ങളോടും അധികാരികളോടുമെല്ലാം തന്നെ ഹിന്ദുക്കളെ പിന്തുണയ്ക്കുവാനും അഭ്യർത്ഥിച്ചിട്ടുണ്ട്.